നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത തട്ടിപ്പ്. നിലമ്പൂരിലും നിരവധി പരാതികൾ. PV Abdul Wahab MP ചെയർമാനായ JSSനും പണം നഷ്ടമായി. വേട്ടക്കോട് വീണ്ടും പുലിയിറങ്ങി. പുലിയെ നേരിൽ കണ്ട ഭയം മാറാതെ രാജേഷ്. ചാലിയാർ പഞ്ചായത്തിലെ വേട്ടക്കോട് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. വീടിനു നേരെ കാട്ടാനയുടെ പരാക്രമം. അത്തിക്കാപ്പ കോലം തൊടിക അലവിയുടെ വീടിനു നേരെയാണ് കാട്ടാനയുടെ പരാക്രമം. യുവതിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരുളായി തേക്കിൻകുന്ന് സ്വദേശി പാറക്കൽ സന്തോഷിനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇടത് ദുർഭരണത്തിനും നിലമ്പൂർ നഗരസഭയിലെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ പ്രതിഷേധ വാഹന ജാഥയുമായി നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ്.
വാർത്തകൾ വിശദമായി. പകുതി വിലയ്ക്ക് സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത തട്ടിപ്പ് നിലമ്പൂരിലും നിരവധി പരാതികൾ. നിലമ്പൂർ സ്റ്റേഷനിൽ 32 പരാതികൾ ലഭിച്ചു. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ അനന്തോ കൃഷ്ണൻ, നിലമ്പൂരിൽ പണം വാങ്ങിയ Oswald orphanage charitable trust chairman Binoy Pattathil എന്നിവർക്കെതിരെ police കേസെടുത്തു. PV Abdul Wahab MP ചെയർമാനായ JSSനും പണം നഷ്ടമായി.
സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയത്.
ബിനോയ് പറഞ്ഞ ആളെ ഞങ്ങള് ഫോൺ വിളിച്ചപ്പോ, നിരന്തരം വിളിച്ചപ്പോ ഇയാള് ഫോൺ എടുക്കണില്ല. അതേ തുടർന്ന് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങളെ പൈസ, ഞങ്ങൾ വണ്ടി ഏതായാലും ഞങ്ങൾക്ക് കിട്ടൂല, ഞങ്ങൾക്ക് വണ്ടി ഇനി വേണ്ട, ഞങ്ങൾക്ക് പൈസ മതി എന്ന നിലയ്ക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞു, നമുക്കല്ല, ഞാൻ ഇവിടെ നാട്ടിലില്ല, നമ്മൾ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് അനന്തു കൃഷ്ണനെതിരെ പരാതി കൊടുക്കാന്ന് പറഞ്ഞു. ഈ ബിനോയ് പാട്ടത്തിൽ എന്ന ആള്.
അത് അങ്ങനെ ഞങ്ങൾ ഇയാൾ വരണം കാത്തു നിന്ന് ഇയാൾ ഞങ്ങൾ 2 ദിവസം ഇയാൾ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വരാതെ നിർത്താൻ വേണ്ടി ഇയാൾ ഞങ്ങൾ തടഞ്ഞു നിർത്തി.
ജൻ ശിക്ഷൻ സംസ്ഥാൻ JSS 40 ലക്ഷമാണ് അനന്തകൃഷ്ണന് നൽകിയത്. JSSന്റെ പരാതിയിലാണ് അനന്തകൃഷ്ണനെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തത്. മലപ്പുറം സ്വദേശി നൽകിയ പരാതിയിൽ ബിനോയ് പാട്ടത്തിലിനെതിരെയും കേസെടുത്തു.
അതില് രണ്ട് കേസുകളാണ് മൊത്തം എടുത്തിട്ടുള്ളത്. അതില് പിന്നെ ഒരാളുടെ ഒരു ലേഡിയുടെ പരാതി പ്രകാരം ഒരു കേസ് എടുത്തിട്ടുണ്ട്. പിന്നെ JSSന്റെ പരാതി പ്രകാരം വേറൊരു കേസ്.
മൂവാറ്റുപുഴ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് അനന്തകൃഷ്ണനുമായി സഹകരിച്ചാണ് ബിനോയും പ്രവർത്തിച്ചിരുന്നത്. നാഷണൽ NGO കോൺഫെഡറേഷന്റെ കീഴിൽ വിവിധ കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയവ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് പണം വാങ്ങിയിരുന്നത്. വാങ്ങുന്ന സാധനത്തിന്റെ പകുതി വിലയും മുൻകൂർ നൽകണം. ബാക്കി തുക വൻകിട കമ്പനികളുടെ CSR ഫണ്ടിൽ നിന്നും ലഭ്യമാക്കുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പണം നൽകി മാസങ്ങൾക്ക് ശേഷം ചിലർക്ക് സ്കൂട്ടറും മറ്റും നൽകിയിരുന്നു. എന്നാൽ പണം നൽകി ഏറെ കാത്തിരുന്നിട്ടും ഒന്നും ലഭിക്കാത്ത നിരവധി പേരുണ്ട്. ചിലർ പണം തിരിച്ചു ചോദിച്ചിരുന്നുവെങ്കിലും നൽകിയിരുന്നില്ല. അനന്തകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് പണം നഷ്ടമായ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയത്. തട്ടിപ്പിനിരയായവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. സ്കൂട്ടറിന് പകുതി വിലയായി 60,000 രൂപയും കൂടാതെ കമ്മീഷനായി 3000 രൂപയും വാങ്ങിയിരുന്നതായി പരാതിക്കാർ പറഞ്ഞു.
ഞങ്ങള് നിലമ്പൂര് ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റില് പകുതി വിലക്ക് വാഹനം ബുക്ക് ചെയ്ത ആൾക്കാരാണ്. ഇതിൽ ഞങ്ങളെല്ലാരും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഒരു മാർച്ച് 3-ാം തീയതി തൊട്ടിട്ട് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇത്രയും പേരുള്ളത്. ഇതില് വാഹനം ബുക്ക് ചെയ്തവരുണ്ട്, അതേപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ ബുക്ക് ചെയ്തവരുണ്ട്, ലാപ്ടോപ്പ് ബുക്ക് ചെയ്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളോട് പകുതി സാമ്പത്തിക സഹായമാണ് പറഞ്ഞത്. അത് പ്രകാരം ഞങ്ങൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ പൈസ കൊടുത്തിരിക്കണത് ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ദാ ഇതിലാണ് ഞങ്ങൾ കൊടുത്തിരിക്കണത്. ഓരോരുത്തരും വണ്ടിക്ക് സ്കൂട്ടിക്ക് എല്ലാവരും 63,000 രൂപ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ലാപ്ടോപ്പിന് അതേമാതിരി അവർ പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങളൊരു പറ്റിക്കപ്പെട്ട പോലെ അയക്കുകയാണ്. അപ്പൊ ഞങ്ങള് അത് CIക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി വന്നാ.
കൂടാതെ കാർഷിക കൂട്ടായ്മയിൽ ഷെയർ എന്ന നിലയിൽ ചിലരിൽ നിന്നും 2000 രൂപയും വാങ്ങിയതായി പരാതിയുണ്ട്. പണം നേരിട്ടും ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്കുമാണ് നൽകിയതെന്നും തങ്ങളുടെ പണം ബിനോയ് പാട്ടത്തിൽ തന്നെ തിരിച്ചു നൽകണമെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
വേട്ടക്കോട് വീണ്ടും പുലി ഇറങ്ങി. പുലിയെ നേരിൽ കണ്ട് ഭയം മാറാതെ രാജേഷ്. ചാലിയാർ പഞ്ചായത്തിലെ വേട്ടക്കോട് കഴിഞ്ഞ ദിവസമാണ് വനം വകുപ്പ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി വേട്ടക്കോട് രാജഭവൻ രാജേഷിന്റെ വീട്ടുമുറ്റത്ത് പുലി എത്തിയത്.
രാത്രി 8:45 ശബ്ദം കേട്ട് താൻ പുറത്തേക്കിറങ്ങി ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് പുലി ഓടിമറയുന്നത് കണ്ടതെന്ന് രാജേഷ് പറഞ്ഞു. ഈ വർഷം 3 പ്രാവശ്യം കാട്ടാന തന്റെ വീട്ടുമുറ്റത്തെത്തിയെന്നും രാജേഷ് പറഞ്ഞു. രാജേഷ് വിവരം അറിയിച്ചതോടെ Akampadam deputy range officer VK മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വേട്ടിക്കോട് മേഖലയിൽ വനം വകുപ്പ് രാത്രികാല പെട്രോളിംഗ് നടത്തിവരുന്നതായി ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു.
വേട്ടക്കോട് ഭാഗത്ത് 2 ദിവസം മുമ്പ് രാത്രി പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള ഒരു വിവരം കിട്ടിയതനുസരിച്ച് സ്റ്റാഫിനെ പറഞ്ഞയച്ച് ഞാനും സ്ഥലം ചെന്ന് പരിശോധിച്ചതിൽ ഒരു പുലിയുടെ ചവിട്ടുപാട് പോലത്തെ ഒരാളെ ഞങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞ്. തുടർന്ന് രാത്രിയും നേരം പുലർച്ചെ വരെ ഞങ്ങൾ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിലെല്ലാം പെട്രോളിങ് നടത്തുന്നുണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം. അപ്പോൾ ഇന്ന് ഇവിടുന്ന് രാജു എന്ന് പറഞ്ഞ ആൾ വിളിച്ചു പറഞ്ഞു, ഇവിടെ വീട്ടിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് സ്ഥലം പരിശോധിച്ചെങ്കിലും നമുക്ക് മറ്റുള്ള അടയാളങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തൊട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പരിശോധിച്ചെങ്കിലും മറ്റ് ചവിട്ടടയാളങ്ങളോ മറ്റുള്ളതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് രാത്രികൾ പെട്രോളിങ് ശക്തമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
രാജേഷിന്റെ വീടിന്റെ പിൻഭാഗത്ത് ചെറിയ കാൽപ്പാടുകൾ കണ്ടെങ്കിലും പുലിയാണെന്ന് സ്ഥിരീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. വേട്ടക്കോട് മേഖലയിൽ ഉൾപ്പെടെ പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ടാപ്പിംഗ് തൊഴിലാളികളും രാവിലെയുള്ള നടത്തക്കാരും ആശങ്കയിലാണ്.
വീടിനു നേരെ കാട്ടാനയുടെ പരാക്രമം. അത്തിക്കാപ്പ് കോലം തൊടിക അലവിയുടെ വീടിനു നേരെയാണ് കാട്ടാനയുടെ പരാക്രമം.
ആന വീടിന് സമീപത്തുള്ള കവുങ്ങ് തള്ളിയിട്ടതിനാൽ അടുക്കളയോട് ചേർന്ന് ടാർപോളിൻ ഉപയോഗിച്ച് കെട്ടിയ ഷെഡ് തകർത്തു. കൂടാതെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടി തകർത്തു. കിണറിനോട് ചേർന്നുണ്ടായിരുന്ന മോട്ടോറിന്റെ അനുബന്ധ സാധനങ്ങളെല്ലാം കിണറ്റിലേക്ക് തള്ളിയിട്ടു. പുറത്തുണ്ടായിരുന്ന കസേരയും തകർത്തു. പുലർച്ചെ എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങിയപ്പോഴാണ് സർവീസ് വയറും മോട്ടോറിലേക്കുള്ള കണക്ഷനും പൊട്ടിക്കിടക്കുന്നത് കണ്ടത്. പിന്നീട് മെയിൻ സ്വിച്ച് ഓഫാക്കിയാണ് പുറത്തിറങ്ങിയത്. പറമ്പിലേക്ക് ആന കയറുന്നത് തടയുവാൻ സ്വന്തം ചിലവിൽ സൗരോർജ വേലി ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇത് തകർത്താണ് ആന അകത്ത് കടന്നത്. വാഹനം നശിപ്പിക്കുകയും സൗരോർജ വേലി നശിപ്പിക്കുകയും ചെയ്തതിലൂടെ വൻ നഷ്ടമാണ് അലവിക്കുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായി എന്നും ഇതുവഴി ആനകൾ വരുന്നതായി അലവി പറഞ്ഞു.
സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിരന്തരം ആന വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വന്നു, മിഞ്ഞാന്ന് വന്നു, നാലാം നാൾ വന്നു. ഈ ഇങ്ങനെ ഇത് ദിവസം വന്നുകൊണ്ട് നിൽക്കുമ്പോഴും ഞങ്ങളെന്ത് ചെയ്യും? ഇവിടെ ഞങ്ങൾ ടോർച്ചെടുത്ത് പരസ്പരം അപ്പുറത്തെ അയൽവാസികളൊക്കെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പാലത്തിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഒരു നമ്മളപ്പുറം ഒരു 50 മീറ്റർ വരെയല്ല ഈ ഭാഗം ഞങ്ങളിങ്ങനെ ടോർച്ചടിച്ചുകൊണ്ട് ആനനെ സാധാരണ ഒഴിവാക്കി വിടലാണ്. ഇപ്പം ഈ ആന ഇപ്പോൾ ഒരു ഈ 10-15 ദിവസത്തിൻ്റെ അപ്പുറം അങ്ങോട്ട് ദിവസം വരിക എന്ന് പറഞ്ഞാൽ ദിവസം വരും, ദിവസം ഒഴിവില്ലാതെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മിഞ്ഞാന്ന് വന്നു കാണ്ട് ഈ നിൽക്കുന്ന പറമ്പിലെ ആ 3-4 കമുങ്ങ് തള്ളിയും കൊണ്ട് ആന ഇതിലെ മെല്ലെ പോയി. അതിൽ ഞങ്ങൾ ഒച്ചയും പാടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ രാത്രി വന്ന് ഇവിടെ വന്നു. അതിൽ ഞങ്ങൾ അറിഞ്ഞു, വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഓടിച്ചു വിട്ടു. ഇന്നലെ ഈ ആന ഒരു 12 മണിക്ക് ശേഷമാണ് ഈ ആന വന്നിട്ടുള്ളത്. ഈ ആന വരുമ്പോൾ റോട്ടിൽ നിന്നും ആരോ ഈ ആനൻ്റെ ഇത് കണ്ടിട്ട് അവർ ഇവിടെ വരെ വന്നിരുന്നതാണ് പറയുന്നത്. രണ്ട് ആൾ വന്നിട്ട് നിങ്ങളെ ഇവിടേക്ക് ആന വന്നിക്കണമല്ലോ എന്ന് ഈ വീട്ടിൽ വന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ നീച്ചപ്പോത്തിന് ആന ഇവിടെ മാറി നിന്നു. മാറി നിന്നിട്ട് ഈ ആന എന്ത് ചെയ്തു, വീണ്ടും ഇങ്ങോട്ട് കയറി വന്നു. അപ്പം മറ്റുള്ള ആനകൾ താഴെ ഉണ്ടാവും, അതിൽ ആ വലിയൊരു കൊമ്പുള്ളൊരു ആന ഉണ്ട്. ആ ആന വീണ്ടും വന്നിട്ട് ഒരു 12 മണിക്ക് ശേഷം ഈ കവുങ്ങ് നേരെ ഈ ഫെൻസിങ്ങുമ്മ കൂടെ ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഈ 10-45,000 രൂപ കൊടുത്ത് വാങ്ങിയ ഈ സ്കൂട്ടി മുറിച്ചു. അതേമാതിരി മോട്ടർ പിന്നെ ചവിട്ടി കിണറ്റിലിട്ടു. ഒരു ചെയറുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. പിന്നെ ഈ മരത്തിൻ്റെ ഈ ഭാഗം ഇങ്ങനെ നശിപ്പിച്ചു. രാവിലെ നോക്കുമ്പോൾ കറണ്ടില്ല. ഇവിടെ കറണ്ട് നിലത്തൂടെ കറണ്ട് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് നല്ല കാലത്തിന് ആന ഇങ്ങോട്ട് കയറിയില്ല. കയറിയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഓട്ടോറിക്ഷയും തമർക്കും, ഈ വീടും ഈ പരിസരം മുഴുവൻ ആന ശരിയാക്കിയിട്ടേ പോവുകയുള്ളായിരുന്നു.
കഴിഞ്ഞ ദിവസം മണ്ണൂരത്ത് മാത്യുവിന്റെ 5 കവുങ്ങുകളും ആന നശിപ്പിച്ചിരുന്നു. കരുളായി വനത്തിലെ കല്ലേന്തോട് ഭാഗത്തു നിന്നും പുഴ കടന്നെത്തിയാണ് ആന ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. വൈകുന്നേരത്തോടെ ആനകൾ പറമ്പുകളിലേക്ക് വരാറുണ്ടെങ്കിലും ഇവിടുത്തെ താമസക്കാർ സംഘം ചേർന്ന് ടോർച്ചടിച്ചും പടക്കം പൊട്ടിച്ചും ഓടിക്കും. ഈ സമയം ആനകൾ പുഴയിലെ തുരുത്തിലേക്ക് കയറി നിൽക്കും. ഇങ്ങനെ നിന്നാൽ പിന്നെ ആനകളെ കാണാനാവില്ല. നാട്ടുകാർ മടങ്ങിയാൽ തുരുത്തിൽ നിന്നും ആനകൾ വീണ്ടും ജനവാസ കേന്ദ്രത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ കാട് വെട്ടി ഒഴിവാക്കുവാൻ പല കുറി അധികൃതരോട് പറഞ്ഞുവെങ്കിലും നടപടിയുണ്ടായില്ല. ഈ ഭാഗത്ത് ഒരു വാച്ചറെ നിർത്തി ആന ഇറങ്ങുന്നത് തടയുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
യുവതിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരുളായി തേക്കിൻകുന്ന സ്വദേശി പാറയ്ക്കൽ സന്തോഷിനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ 2-ാം തീയതി രാവിലെ 11:30-നാണ് സംഭവം. പ്രതി സന്തോഷ് വീടിനകത്ത് വച്ച് സ്ഥിരമായി മദ്യം വിൽപ്പന നടത്തിയിരുന്ന ആളായിരുന്നു. ഇത് ഭാര്യ ചോദ്യം ചെയ്തതിലുള്ള വിരോധം വച്ച് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ വെട്ടുകയായിരുന്നു. ഭാര്യ ഇടത് കൈകൊണ്ട് വെട്ട് തടഞ്ഞതോടെ രക്ഷപ്പെട്ടു. ഇവരുടെ ഇടത് കൈമുട്ടിന് വെട്ടേറ്റതിനാൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിലായിരുന്നു. ഭാര്യയുടെ പരാതിയെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI Satheesh കുമാറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ സന്തോഷിനെ റിമാൻഡ് ചെയ്തു.
സംസ്ഥാന പാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. തൊട്ടുമുൻപ് യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഇന്നലെ രാത്രി നടുവത്ത് ചെമ്മരത്താണ് അപകടമുണ്ടായത്.
എടവണ്ണപ്പാറ സ്വദേശികളായ കരിയത്തുംകുഴി സുനിൽകുമാറും സുഹൃത്തുമാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ വാണിയമ്പലത്തെ ഹോമിയോ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. കയറ്റം കയറുമ്പോൾ തകരാറിനെ തുടർന്ന് കാറിന്റെ വേഗം കുറഞ്ഞ ഉടനെ വശത്തേക്ക് നിർത്തി ഇരുവരും കാറിൽ നിന്നിറങ്ങിയ ഉടൻ തീ ആളിക്കത്തി. സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും അഗ്നിശമനി കൊണ്ടുവന്ന് തീ കെടുത്താൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കാർ പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു.
ഇടത് ദുർഭരണത്തിനും നിലമ്പൂർ നഗരസഭയിലെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ പ്രതിഷേധ വാഹന ജാഥയുമായി നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ്. നിലമ്പൂർ നഗരസഭ LDF ഭരണസമിതി അഴിമതിയിൽ മുങ്ങിയെന്നും ലീഗ് ആരോപിച്ചു.
നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന വാഹന പ്രതിഷേധ ജാഥ ജനതപ്പടിയിലെ പാടിക്കുന്നിൽ നിന്ന് പ്രിയപ്പെട്ട MP PV Abdul Wahab Sahib 8-ാം തീയതി 9 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് മുഖ്യ അതിഥിയായിട്ട് പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ പ്രസിഡന്റ് VS ജോയും പങ്കെടുക്കുന്നു. കേരള സർക്കാരിന്റെ അനാസ്ഥക്കെതിരെയും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അഴിമതിക്കെതിരെയുമാണ് മുസ്ലിം ലീഗ് ഈ പ്രതിഷേധ വാഹന ജാഥ സംഘടിപ്പിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അഴിമതികൾ നിറഞ്ഞ കള്ളക്കഥകളൊക്കെ. ഇതില് ചൂരൽക്കുളം, അതുപോലെ തന്നെ പകൽ വീട്, പകൽ വീടിന് ഇപ്പം ഈ സമയത്ത് 12 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മുനിസിപ്പാലിറ്റിയുടെ അഴിമതിക്കെതിരെയാണ് ഈ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത് മുസ്ലിം ലീഗ്.
ശനിയാഴ്ച രാവിലെ 8:30-ന് പാടിക്കുന്ന് ഗിരിജൻ നഗറിൽ നിന്നും തുടങ്ങുന്ന ജാഥ വൈകുന്നേരം 6:30-ന് ചന്തക്കുന്നിൽ സമാപിക്കും. പാടിക്കുന്നിൽ PV Abdul Wahab MP ജാഥ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ DCC president advocate VS Joy മുഖ്യാതിഥിയാവും. ചന്തക്കുന്നിൽ നടക്കുന്ന സമാപന സംഗമം PK Basheer MLA ഉദ്ഘാടനം ചെയ്യും. KPCC general secretary Aryadan Shoukath മുഖ്യാതിഥിയായിരിക്കുമെന്നും മുൻ MLA PV Anwar പങ്കെടുത്തിരിക്കാമെന്നും സംഘാടകർ പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിൽ LDF ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും കുറ്റിക്കുരുമുളക് വിതരണം, പകൽ വീട് നിർമ്മാണം, ചൂരക്കുളം നവീകരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയവയെല്ലാം അഴിമതി നിറഞ്ഞതാണെന്നും മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ ഭാരവാഹികൾ പറഞ്ഞു. PV Abdul Wahab MPയുടെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന രാമൻകുത്ത് അടിപ്പാത നിർമ്മാണം പൂർത്തീകരണം പോലും സ്വന്തം പേരിലാക്കാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. നഗരസഭയുടെ അഴിമതിക്കെതിരെ പൊതുജന പങ്കാളിത്തത്തോടെ ശക്തമായ സമരം നടത്തുമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂരിലെ സാധാരണ ജനങ്ങളെപ്പോലും പൊതുസമൂഹത്തിൽ അപമാനിക്കുന്ന രീതിയിൽ വീടുകളിൽ നിന്നും പണം വാങ്ങി സംഭരിച്ച മാലിന്യങ്ങൾ 100 കിലോമീറ്റർ അപ്പുറമുള്ള പാലക്കാട് നഗരസഭയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ ഒരു മാഫിയയുണ്ട്. നമ്മളോട് ഈ വീടുകളിൽ നിന്നും ഈ മാലിന്യങ്ങൾ സംഭരിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് പ്രോസസ്സ് ചെയ്ത് പിന്നെ മാലിന്യങ്ങളുടെ തരത്തിനനുസരിച്ച് ഇത് പല രീതിയിൽ ചെയ്യുന്ന ജോലി അടക്കമുള്ള അതിനാണ് നിങ്ങളിൽ നിന്നും പണം വാങ്ങുന്നത് എന്നാണ്. എന്നാൽ ഇതുപോലെയുള്ള കോഴി മാലിന്യങ്ങൾ, കോഴിയുടെ അവശിഷ്ടങ്ങൾ തള്ളുന്ന പോലെയുള്ള മാഫിയകൾക്ക് ഈ മാലിന്യം കൈമാറി ഇതിന്റെ പിന്നിൽ അഴിമതിയുണ്ട് എന്ന് ഞങ്ങൾ വളരെയധികം സംശയിക്കുകയാണ്.
മുസ്ലിം league Nilambur municipal president Shoukath Koomancheri, general secretary P T റൂൺസക്കർ, treasurer P P Ayyub, KMS Sharafuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വിഷ്ണുജയുടെ മരണത്തിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നും കുടുംബത്തിന്റെ ആശങ്കയകറ്റണമെന്നും DCC president VS Joy. പൂക്കോട്ടുംപാടത്ത് വിഷ്ണുജയുടെ വീട് സന്ദർശിക്കവെയാണ് VS Joy ഇക്കാര്യം പറഞ്ഞത്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് സമൂഹത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് തന്നെ കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ എല്ലാ പിന്തുണയും നൽകുമെന്നും VS Joy പറഞ്ഞു. കേമ്പിൽ രവി, നിഷാദ് പൂക്കോട്ടുപാടം, സലാം ചിനക്കൽ, സുമേഷ് പയമ്പാടം, ജിഷ്ണു അമരമ്പലം, ഇസ്ഹാഖ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
Kerala State Ex Service League Nilambur block വിമുക്ത ഭട വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും ശനിയാഴ്ച രാവിലെ 9-ന് നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ തുടങ്ങുമെന്ന് സംഘാടകർ അറിയിച്ചു. നിലമ്പൂർ തഹസിൽദാർ MP Sindhu ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന 8-ാം തീയതി, ഫെബ്രുവരി 8-ാം തീയതി, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ശനിയാഴ്ചയാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് നിലമ്പൂർ ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കുടുംബ സംഗമവും വാർഷിക പൊതുയോഗവും. അതിനുവേണ്ടിയാണ്, അതിന്റെ പ്രചരണാർത്ഥമാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അതായത് നിലമ്പൂർ ബ്ലോക്കിന് കീഴിൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ യൂണിറ്റ്, പോത്തുകല്ല് യൂണിറ്റ്, വഴിക്കടവ് യൂണിറ്റ്, മൂത്തേടം യൂണിറ്റ്, എടക്കര, അമരമ്പലം, അതുപോലെ ചാലിയാർ തുടങ്ങി വിവിധങ്ങളായ യൂണിറ്റുകളിൽ വളരെ പ്രചണ്ഡമായ രീതിയിൽ കുടുംബസംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. അതിലെടുത്തു പറയേണ്ടത്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വിഭിന്നമായി പൊതുസമൂഹത്തിന്റെയും അതാത് മേഖലകളിലെ പൊതുസമൂഹത്തിന്റെയും അതോടൊപ്പം വിമുക്ത ഭടന്മാരുടെയും ഒരു വലിയ നിര തന്നെ ഇത്തരം പരിപാടികൾക്കുണ്ടായിരുന്നു. അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ബ്ലോക്കിന്റെ കീഴിലുള്ള ഈ കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നിലമ്പൂർ തഹസിൽദാറും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ ശ്രീമതി സിന്ധു MP ആണ്. അവരെക്കുറിച്ച് രണ്ട് വാക്ക് പരാമർശിക്കാതെ വയ്യ. 1971 ഇൻഡോ പാക് വാറിൽ വീരചരമം പ്രാപിച്ച സൈനികന്റെ മകളാണ് അവർ. അതോടൊപ്പം ഈ പരിപാടിയിൽ, ഈ കുടുംബസംഗമത്തിൽ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് കേണൽ ഹമീദ്, അതോടൊപ്പം ജില്ലാ സെക്രട്ടറി ഗോപിനാഥൻ നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ joint secretary, state governing member Shri Kiradas തുടങ്ങിയ ഉയർന്ന കമ്മിറ്റിയിലുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്.
നിലമ്പൂർ ബ്ലോക്കിലെ വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും സംഗമത്തിൽ പങ്കെടുക്കും. പരിപാടിയിൽ KSESL ജില്ലാ പ്രസിഡന്റ് കേണൽ PM Hameed മുഖ്യപ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയവർ, 75 വയസ്സിന് മുകളിലുള്ള വിമുക്ത ഭടന്മാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ KSESL block president NA Unnikrishnan, secretary PG Sabu, Treasurer P C Zacharias Babu, Vazhikkadavu unit president N C Ajith Kumar, Chungathara unit president T M Biju എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവം കൊടിയേറി. 5-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ് ഉത്സവം നടക്കുന്നത്.
വൈകുന്നേരം നടന്ന ദീപാരാധനയ്ക്ക് ശേഷം നിലമ്പൂർ ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പഞ്ചാരിമേളത്തോടുകൂടിയാണ് ഉത്സവം കൊടിയേറ്റ് നടന്നത്. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരി കൊടിയേറ്റ് നടത്തി. ചടങ്ങിൽ ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികൾ, നൂറുകണക്കിന് ഭക്തർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവർക്കും അന്നദാനവും നടത്തി.
പി വി അബ്ദുൽ വഹാബ് എംപിയുടെ നിർദ്ദേശം പരിഗണിച്ച് ജില്ലാ കേന്ദ്രങ്ങളിൽ ക്യാൻസർ ചികിത്സാ സൗകര്യം പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ. ജില്ലാ കേന്ദ്രങ്ങളിൽ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ കൊണ്ടുവരണമെന്ന് 2024 ഡിസംബർ 4-നാണ് വഹാബ് എംപി രാജ്യസഭയിൽ ആവശ്യപ്പെട്ടത്.
To address the critical issue, I propose the implementation of cancer screening facilities at the district level. I urge upon Government of India for establishment of a robust cancer screening facilities across the country at the district level.
അർബുദ ചികിത്സയ്ക്ക് വേണ്ടി ദൂരദിക്കുകളിലേക്ക് പോകേണ്ട പതിനായിരങ്ങളുടെ വിഷമമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. പുതിയ ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഈ ആവശ്യം പരിഗണിക്കുകയും ജില്ലാ കേന്ദ്രങ്ങളിൽ ക്യാൻസർ ആശുപത്രികൾ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. 2025-26 വർഷത്തിൽ തന്നെ 2000 ചികിത്സാ കേന്ദ്രങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
Our government will facilitate setting up of daycare cancer centers in all district hospitals in the next 3 years. 200 centers will be established in 25-26 itself.
3 വർഷത്തിനകം രാജ്യത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമേകുന്ന ഈ തീരുമാനത്തിന് പ്രേരക ശക്തിയാകുവാൻ സാധിച്ചതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ടെന്ന് പി വി അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു.
കരിങ്കോറമണ്ണ കാലിക്കടവ് നിവാസികളുടെ 60 വർഷത്തിൽ അധികമായിട്ടുള്ള റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത്. പള്ളിക്കുത്ത് പടിഞ്ഞാറ്റിയമ്പാടം കാലിക്കടവ് റോഡ് നാടിന് സമർപ്പിച്ചു.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപ അനുവദിച്ച് പൂർത്തീകരിച്ച പള്ളിക്കുത്ത് പടിഞ്ഞാറ്റിയം പാടം കാലിക്കടവ് റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ മെമ്പർ സി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Ward member Purushothaman master, Vishnu Pallikkuth, V S Sathyan, Sreeni K S, Mujeeb T P, Radhakrishnan എന്നിവർ സംസാരിച്ചു.
എടപ്പറ്റ പാതിരക്കോട് മേലേതിൽ റിംഷാനയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് പിതാവ് മേലേതിൽ അഷ്റഫ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
SPക്ക് നേരിട്ട് പോയി കൊടുത്തിട്ടുണ്ട് പരാതി. പിന്നെ ഇവിടെ സ്റ്റേഷനിലെ പോയി കൊടുത്തിരുന്നത് അന്ന്. അതിന് ശേഷം നമ്മൾ വന്ന് ഓല് നമ്മളെ മൊഴി എടുത്തു. മൊഴി എടുക്കാപ്പോൾ നമ്മൾ വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞിട്ടാണ് പിന്നെ SPക്ക് വരെ പരാതി കൊടുത്തിട്ട് ഓല് മൊഴി എടുക്കാൻ വന്നത് തന്നെ നമ്മളത്. അതുവരെ ഓല് വന്നിട്ടുണ്ടായിരുന്നില്ല. ഓല് നമ്മൾ വിളിച്ചുമ്പോൾ ചോദിച്ചുമ്പോൾ ഓല് പറയണത് അത് ആത്മഹത്യയാണെന്നാണ് നമ്മൾ നിഗമനം എന്ന് ഓല് പറയണത്. നമുക്കത് തീരെ ഒരു ഇതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഒന്നാമത്. പിന്നെ ഞാൻ ആ സംഭവ സ്ഥലം പോയി കണ്ടു. ഞാനന്ന് മൗലാനിയിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഓളെ ഹോസ്പിറ്റലിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ചെന്ന് നോക്കി. ചെന്നപ്പോൾ കണ്ടത് ഇങ്ങനെ മറ്റേ ഇതായിട്ട് കണ്ടത് അവിടെ. അതിന് ശേഷം ഞാനിത് എന്താ സംഭവം എന്നില്ല അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി നോക്കി. പോയ ഈ കോട്ടേഴ്സിൽ പോയി സന്ദർശിച്ചപ്പോൾ ഈ കട്ടിലിന്റെ മുകളിൽ നിന്ന് ഒരു ജനലുണ്ട്. കട്ടിലിന്റെ മുന്നിൽ കട്ടിൽ നിൽക്കണോടത്ത് തന്നെ ഒരു ജനലുണ്ട്. ആ ജനലിന്റെ സെന്ററിലാണ് അവള് ആത്മഹത്യ ചെയ്തിരിക്കണമെന്ന് പറയുന്നത്. ആ ആത്മഹത്യ ചെയ്തിരിക്കണമെന്ന് പറയാന് ഈ കട്ടിൽമെന്ന് തൂങ്ങിയാൽ തന്നെ, ഒരു ഷാളിട്ട് തൂങ്ങിയാൽ തന്നെ കട്ടിൽമ നിന്നാൽ തന്നെ ഇന്റെ അത്ര ആയിട്ടുള്ളൂ ജനല്. അപ്പൊ ഓള് ഇന്റെ അത്ര ഏകദേശം ഇന്റെ അത്ര ആയിട്ടുണ്ട്. അതിലൊരു കമ്പിമ്മ നിന്നോള് താഴത്തേക്ക് പോകാന് ഈ കട്ടിലുള്ളത് കൊണ്ട് താഴത്തേക്ക് പോകൂല. അത്രയും ഇതിൽ നിന്ന ഒരാള് അതിമൊരു മറ്റേ കർട്ടൻ പോലും ഉണ്ട്. ആ കർട്ടൻ പോലും ഒരു സംഭവം ഒരു നീങ്ങിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടോ ഇപ്പൊ ഒരാൾ ആത്മഹത്യ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ കർട്ടനയിലും പിടിച്ച് വലിച്ചു. ഇത് അതുപോലും ഉണ്ടായിട്ടില്ല. അത്രയും ഇതായിട്ട് ഞങ്ങൾ എന്നിട്ട് ചോദിച്ചു പോലീസുമാരോട് ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളത്. അപ്പൊ ഓല് പറയണത് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് നടക്കട്ടെ എന്നിട്ട് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഓല് പറയണത് ആത്മഹത്യ ആണെന്നാണ്. ആത്മഹത്യ ആണെന്ന് നമുക്ക് പറയാൻ അത് അങ്ങനെ ആണെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒന്നാമത് അതാണ്.
ഇക്കഴിഞ്ഞ ജനുവരി 5-ന് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ചെന്ന വിവരമാണ് ആദ്യം അയൽപ്പക്കക്കാർ വഴി ലഭിച്ചത്. 9 വർഷം മുൻപാണ് മകളുടെ വിവാഹം നടന്നത്. വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഭർത്താവുമൊത്ത് താമസം. 3 വർഷം മുൻപ് വിവാഹബന്ധം വേർപെടുത്തുവാൻ ശ്രമിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിൽ താൽക്കാലിക ജോലിയെടുത്താണ് ഭർത്താവുമൊത്ത് മകൾ കഴിഞ്ഞിരുന്നതെന്നും ക്വാർട്ടേഴ്സിൽ താമസമാക്കിയ ശേഷവും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. 7ഉം 5ഉം വയസ്സുള്ള 2 പെൺകുട്ടികളാണ് ഇവർക്ക്. വലിയ തോതിൽ ശാരീരിക പീഡനങ്ങൾ നടന്നിരുന്നുവെന്ന് മകൾ സ്ഥിരമായി വീട്ടിൽ അറിയിച്ചിരുന്നതായും പിതാവ് അഷ്റഫ്, മാതാവ് സുഹറ, സഹോദരൻ റിയാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓനിപ്പ ഈ ഒരു വൈകുന്നേരമായ കള്ളു കുടിച്ച് വരും. എന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി വരുത്തണത്.
നിങ്ങൾ കേക്കണം, ഇന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി പെരത്തി ഓനി ഈ രണ്ട് കുട്ടികൾ ഇത്തര പോന്നൊരു 25 വയസ്സായിട്ടുള്ളൂ ഓൽക്ക്. 18 വയസ്സാവുന്നവരെ ഞാൻ നോക്കി വളർത്തിണ്ടാക്കിയ തള്ളേന്ന് ഞാൻ. 25 പണത്തിന്റെ പണ്ടം ഞാൻ കൊടുത്തിട്ടേ ഇതൊക്കെ കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ്, കരിങ്കല്ലുമ്മ മേടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് 25 പണത്തിന്റെ പണ്ടം. ഇനി അങ്ങനെ കൊടുത്ത് കെട്ടിച്ച കുട്ടിനെ ഓനി ഈ കാട്ടിക്കൂട്ടി തീർത്തത്. ഇത് ഈ കുട്ടി ക്രിസ്മസ് 26-ന്റെ വരെ ഇരുണ്ടായിരുന്നു, 26, 27, 28. പിന്നെ 1-ാം തീയതിയാണ് ഈ കുട്ടി എൻ്റെ അടുത്തുനിന്ന് പോയത്. പോകുമ്പോ എന്നോട് പറഞ്ഞു, ഉമ്മ കാക്കുഞ്ഞെ കൊല്ലോന്നിന്റെ ഒരു പേടി ഉണ്ടിട്ടില്ലച്ചേന്ന് എന്നോട് പറഞ്ഞു. ഈ കുട്ടി കാക്കുഞ്ഞെ കൊല്ലോന്നിന്റെ ഒരു പേടി ഇച്ചുണ്ട് ഉമ്മ, എന്താന്ന് ഇച്ചറിയില്ലമ്മ, ഓനിനെ കൊല്ല ഞാൻ പറഞ്ഞേക്കണു ഓനോട്, ഇജ്ജ് പണിക്ക് പോണില്ല, ഇച്ചോനെ വാണ്ടാന്ന്.
സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മകളുടേത് സ്വാഭാവിക മരണമല്ലെന്നും നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നും കുടുംബം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ അധ്യയന വർഷത്തെ സ്കൂൾ വാർഷിക പരീക്ഷകളുടെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. LP, UP, high school 8, 9 ക്ലാസുകളിലെ പരീക്ഷാ ടൈം ടേബിളാണ് പ്രസിദ്ധീകരിച്ചത്.
LP UP വിഭാഗം പരീക്ഷകൾ മാർച്ച് 18 മുതൽ ആരംഭിക്കും. LP UP വിഭാഗം പരീക്ഷകൾ മാർച്ച് 27-ന് അവസാനിക്കും. 8, 9 ക്ലാസുകളിലെ പരീക്ഷകൾ ഫെബ്രുവരി 24 മുതൽ ആരംഭിക്കും. മാർച്ച് 27-ന് പരീക്ഷകൾ അവസാനിക്കും. SLC higher secondary പരീക്ഷാ ടൈം ടേബിൾ നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
TK നഗറിലെ കുണ്ടിലട്ടി പാലം ജനകീയ ഉത്സവമാക്കി തുറന്നു നൽകി. പാലത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Ismail Muthedam നിർവഹിച്ചു.
അമരമ്പലം പഞ്ചായത്തിലെ TK നഗറിലെ കുണ്ടിലട്ടി നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഇവിടത്തേക്കായി പാലമെന്നത്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് സമയത്ത് ചോക്കാട് ഡിവിഷനിൽ മത്സരിക്കുന്ന ഇസ്മായിൽ മൂത്തേടത്തോട് TK colony നിവാസികൾ പാലം എന്ന ആവശ്യം പറയുകയും തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പാലം എന്ന സ്വപ്നം പൂർത്തീകരിക്കാം എന്ന ഉറപ്പ് വാർഡ് മെമ്പർ ബാലസുബ്രഹ്മണ്യത്തിനും നൽകുകയും ചെയ്തു. ഈ പ്രദേശത്തേക്കാണ് ജില്ലാ പഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുണ്ടിലട്ടി പാലത്തിന് 15 ലക്ഷം രൂപ അനുവദിച്ചത്. മനോഹരമായി പാലവും പ്രൊട്ടക്ഷൻ വാൾ എന്നിവ പൂർത്തീകരിക്കുകയും വാദ്യമേളങ്ങളുടെ നിറപ്പകിട്ടോടെ നാടിന്റെ ഉത്സവമാക്കിയാണ് സ്വപ്നപാലം കുണ്ടിലട്ടി നിവാസികൾക്കായി തുറന്നു നൽകിയത്. പാലത്തിന്റെ കോൺക്രീറ്റ് റോഡിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പു നൽകിയാണ് ഇസ്മായിൽ മുത്തേടം മടങ്ങിയത്. ചടങ്ങിൽ വാർഡ് മെമ്പർ VK Balasubramanian അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത്, വാർഡംഗം MA Razak, പൊതുപ്രവർത്തകരായ കുണ്ടൽ മജീദ്, പൊട്ടിയിൽ ചെറിയാപ്പു, TP Ayyappan, Jobin Thomas, Nisaj Edappatta, Abdul Gafoor, CK Viswanathan, Azeez K Babu, Khader Palathingal, MM Shabeer എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.